ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ വെച്ചിട്ടാണ്. ചിക്കൻ വെച്ചിട്ട് ഞാനിവിടെ രണ്ട് റെസിപ്പീസാണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ ചിക്കൻ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ചിക്കൻ ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചമ്മന്തി നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് ഒരു 4-5 കഷ്ണം ചിക്കൻ എടുക്കുക. അപ്പോൾ എല്ലില്ലാത്ത ചിക്കൻ എടുത്താൽ അത്രയും എളുപ്പമായിരിക്കും നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ പീസസ് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് കോരിയാൽ മതി. അപ്പോൾ എല്ലില്ലാത്ത ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമുക്കതിൽ മിക്സിയുടെ ജാറിലിട്ട് ഒരു പച്ചമുളക്, ഇച്ചിരി സവാള, നമ്മൾ പൊരിച്ചെടുത്ത ചിക്കൻ, പിന്നെ ഇച്ചിരി ഉപ്പ്. പിന്നെ നമ്മൾ ചമ്മന്തിയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ ചമ്മന്തിക്ക് സാധാരണ നമ്മൾ തേങ്ങ യൂസ് ചെയ്യില്ലേ, അതുകൊണ്ട് ഇച്ചിരി തേങ്ങയും കൂടെ വെച്ച് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമുക്ക് ചോറിൻ്റെ കൂടെ പുരട്ടി കഴിക്കാനായിട്ടുള്ള ചിക്കൻ ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറിയാണ് തയ്യാറാക്കേണ്ടത്. നമ്മൾ ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് ഞാൻ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയില്ലേ, അതേ സെയിം എണ്ണ തന്നെയാണ് ഞാൻ ചിക്കൻ കറിക്ക് എടുക്കുന്നത്. അതിലേക്ക് ഇച്ചിരി പെരുംജീരകം ഒന്നിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും, ഞാൻ ഇതിൽ ഇച്ചിരി വെളുത്തുള്ളി കൂടുതൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള, പച്ചമുളക് ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് കിട്ടണം. അപ്പോൾ അത് വെന്തുടഞ്ഞ് കിട്ടാനായിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ നന്നായിട്ട് നമുക്ക് ഉടഞ്ഞ് കിട്ടും, നന്നായിട്ട് വാടി കിട്ടും. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് ഒന്ന് ഒരു 5-10 മിനിറ്റ് ഒന്ന് അടപ്പ് വെച്ച് അടച്ച് വെച്ചൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ദാ ഇവിടെ ഏകദേശം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, നമ്മുടെ ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇത്രയെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഇപ്പം വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് കറി ആക്കി എടുക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് നമ്മുടെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസില്ലേ, അതും കൂടെ ഒന്നിട്ട് ഈ മസാലയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായിട്ട് ഒന്ന് തൂവി കൊടുക്കാം. അതാ നമ്മുടെ കറിയും തയ്യാറായിട്ടുണ്ട്.